ലങ്കാദഹനത്തെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ മലയാള സിനിമയുടെ വാലിന് തീ പിടിച്ചിരിക്കുകയാണ്. എവിടെ വരെ ഈ തീ ആളിപ്പടരും എന്ന് മാത്രമാണ് ഇനി കാണാനുള്ളത്. ഒരുപക്ഷേ മലയാള സിനിമയുടെ ഒരു സ്തംഭനാവസ്ഥയിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തിയേക്കാം. അങ്ങനെ എത്തിയാലും അതിൽ തെറ്റൊന്നുമില്ല. ചില കാര്യങ്ങളൊക്കെ ഒന്ന് ശരിയാകണമെങ്കിൽ താൽക്കാലികമായ ഒരു ഷട്ട് ഡൗൺ ആവശ്യമുണ്ടാവും. നമ്മുടെ സിനിമാ രംഗത്തേക്ക് വരുന്ന കഴിവുള്ള, പ്രാപ്തിയുള്ള, താല്പര്യമുള്ള, വളരെ അംബീഷനോടുകൂടി കടന്നു വരുന്ന പെൺകുട്ടികൾ, അവരെയാണ് നമ്മുടെ ഈ ശ്രേഷ്ഠരായ അഭിവന്ദ്യരായ കലാകാരന്മാർ പല പല രീതിയിൽ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നത്. പല രീതിയിലെന്ന് പറയുമ്പോൾ എല്ലാറ്റിൻ്റെയും ഉദ്ദേശം ഒന്ന് തന്നെയാണ്, ലൈംഗികമായ ഉദ്ദേശവും ആവശ്യവുമാണ്. സ്വന്തം മക്കളുടെ പ്രായമുള്ള പെൺകുട്ടികളോടാണ് ഇവർ ഇപ്രകാരം പെരുമാറുന്നത് എന്ന് കേൾക്കുമ്പോൾ എത്രമാത്രം ഹീനമായ മ്ലേച്ഛമായ അവസ്ഥയിലാണ് നമ്മുടെ ഈ ചലച്ചിത്ര രംഗത്തെ കലാകാരന്മാർ. അതിൽ സംവിധായകരുണ്ട്, എഴുത്തുകാരുണ്ട്, അഭിനയിക്കുന്നവരുണ്ട്, നിർമ്മാതാക്കളുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ എന്താണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? പക്ഷെ അതിൽ വലിയ അത്ഭുതം തോന്നാത്തത് അതാണ് മലയാള സിനിമയുടെ ചരിത്രം. മലയാള സിനിമയിലെ ആദ്യത്തെ നായിക റോസി, റോസിക്ക് താൻ അഭിനയിച്ച സിനിമ ഒന്ന് കാണാൻ പോലും അവസരം കിട്ടിയില്ല. അവരെ വിസ്മൃതിയിലേക്ക്, വിപ്രവാസത്തിലേക്ക് പലായനം ചെയ്യിക്കുകയായിരുന്നു, അടിച്ചോടിക്കുകയായിരുന്നു. അത് കാമഭ്രാന്തായിരുന്നില്ല, അന്ന് ജാതിഭ്രാന്തായിരുന്നു. പക്ഷെ ഇന്ന് ജാതിഭ്രാന്തിൽ നിന്ന് മാറി കാമഭ്രാന്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇതാണിപ്പോൾ മലയാള സിനിമയുടെ അവസ്ഥ. ഒരു നൂറ്റാണ്ട് തേക്കാൻ പോകുന്ന ചരിത്രമുള്ള സിനിമയാണ്. ഇപ്പോഴും റോസിക്ക് സംഭവിച്ച ആ ദുര്യോഗം അതിനെ മറ്റൊരു രീതിയിൽ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ നമ്മുടെ നടികൾ, കലാകാരികൾ പീഡിപ്പിക്കപ്പെടുന്നു, ആക്രമിക്കപ്പെടുന്നു, അപമാനിക്കപ്പെടുന്നു എന്ന് കേൾക്കുമ്പോൾ അത് എത്രമാത്രം പ്രയാസം ധാർമ്മിക ബോധമുള്ളവരിൽ ഉണ്ടാക്കേണ്ടതാണ്. വലിയ വലിയ പദവികളിലിരിക്കുന്നവരാണ്, ജനപ്രതിനിധിയുണ്ട്, അക്കാഡമി ചെയർമാനുണ്ട്. ഇങ്ങനെയാണോ നമ്മുടെ ഈ സാംസ്കാരികമായി ഉന്നതി പ്രാപിച്ചിട്ടുള്ള ഒരു പ്രദേശത്തെ വളരെ ജനകീയമായ ഒരു കലാരൂപം പ്രവർത്തിക്കേണ്ടത്? അതുകൊണ്ട് തീർച്ചയായും വളരെ നിർഭാഗ്യകരമായ ഒരു സംഭവം കൊച്ചിയിലുണ്ടായതിനെ തുടർന്നാണ്, ഒരു നടിക്കെതിരെ നടന്ന ആക്രമണത്തെ തുടർന്നാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി രൂപീകൃതമായത്. ഹേമ കമ്മിറ്റി ഏതാണ്ട് വലിയ കാലതാമസമില്ലാതെ റിപ്പോർട്ട് സമർപ്പിച്ചു. ആ റിപ്പോർട്ട് പുറത്തേക്ക് വരുന്നതിന് കുറേ കാലം സമയമെടുത്തു. ഞാനിനിയിപ്പോൾ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഏതായാലും ഇപ്പോൾ റിപ്പോർട്ട് നമ്മുടെ മുന്നിലുണ്ട്, ഭാഗികമായെങ്കിലും നമ്മുടെ മുന്നിലുണ്ട്. പൂർണ്ണമായും നമ്മുടെ മുന്നിൽ ഹൈക്കോടതി എത്തിക്കുമോ എന്നുള്ളത് അടുത്ത ദിവസങ്ങളിൽ അറിയുകയും ചെയ്യാം. ആ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അത് ആ രംഗത്ത് പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ച് അതിലൊന്നും വലിയ അത്ഭുതമുണ്ടാവില്ല. എല്ലാവർക്കും അറിയാവുന്ന സംഭവിച്ചുകൊണ്ടിരിക്കുന്നതായ കാര്യങ്ങൾ തന്നെയാണ് ഹേമ കമ്മിറ്റിയുടെ മുമ്പാകെയും ആ പെൺകുട്ടികൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവിടെ ഇനി എന്ത് ചെയ്യണം എന്നുള്ളതാണ്. കുറ്റവാളികൾ അവർ ശിക്ഷിക്കപ്പെടണം, അവർക്കെതിരെ പ്രോസിക്യൂഷൻ ഉണ്ടാവണം. ഏറ്റവും പ്രധാനപ്പെട്ടത് അവർ തുറന്നു കാണിക്കപ്പെടണം എന്നുള്ളതാണ്. നമുക്ക് സൂചനകൾ ലഭിച്ചാൽ പോരാ, തുറന്നു കാണിക്കപ്പെടണം. തുറന്നു കാണിക്കപ്പെടുകയും നിയമം അനുശാസിക്കുന്ന ശിക്ഷയ്ക്ക് അവർ വിധേയരാവുകയും വേണം. അങ്ങനെ സംഭവിക്കുന്നില്ലെങ്കിൽ ഈ ചെറ്റത്തരം, ആ വാക്ക് ഞാൻ ഉപയോഗിച്ചോളട്ടെ, അത് ഇനിയും തുടരും. പെണ്ണുങ്ങളുടെ വീട്ടിലെ ചെറ്റ പൊക്കുന്ന ചെറ്റത്തരം പണ്ടേ ഉണ്ട് നമ്മുടെ നാട്ടിൽ. അത് ഫ്യൂഡൽ തമ്പുരാക്കന്മാരുടെ വിനോദമായിരുന്നു. ഇന്നും നമ്മുടെ സിനിമാ രംഗത്ത് അത് മറ്റൊരു രീതിയിൽ, അതാണല്ലോ ഈ വാതിലിൽ മുട്ടുന്നു തട്ടുന്നു എന്നൊക്കെ കേൾക്കുന്നത്. വാതിലിൽ തട്ടിയാൽ മുട്ടിയാൽ ആ വാതിൽ തുറക്കുന്നില്ലെങ്കിൽ ആ നടി പെരുവഴിയിലാകും, അവരുടെ കരിയർ അവിടെ അവസാനിക്കും. അങ്ങനെയുള്ള നിർഭാഗ്യകരമായ അവസ്ഥയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. ഈ അപകടങ്ങളെയൊക്കെ അതിജീവിച്ചുകൊണ്ട്, അവഗണന, തിരസ്കാരം ഇവയൊക്കെ അവഗണിച്ചുകൊണ്ട് ഈ രംഗത്ത് ഉയർന്നു നിൽക്കുന്ന കലാകാരികൾ നമുക്കുണ്ട്. പക്ഷേ എല്ലാവർക്കും ആ സൗഭാഗ്യം കിട്ടിക്കൊള്ളണമെന്നില്ല. ആ ഫൈറ്റിംഗ് സ്പിരിറ്റ് അല്ലെങ്കിൽ ഫൈറ്റ് ചെയ്താൽ നേട്ടം അതെല്ലാവർക്കും ഉണ്ടാകണമെന്നില്ല. അതുകൊണ്ടാണ് ഇവിടെ അതിശക്തമായ ഇടപെടൽ ആവശ്യമുണ്ട് എന്ന് പറയുന്നത്. നിയമം നിയമത്തിൻ്റെ വഴിക്ക് നീങ്ങട്ടെ. നിയമത്തിൻ്റെ വഴിക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോൾ എത്ര ഉന്നതനായാലും അടിതെറ്റി വീഴേണ്ടി വരും. ഇപ്പോൾ അമേരിക്കയിൽ ഹോളിവുഡിൽ ഏറ്റവും ശക്തനായ സിനിമാ നിർമ്മാതാവായിരുന്നു ഹാർവി വിൻസ്റ്റീൻ എന്നുള്ളത്. ഹാർവി വിൻസ്റ്റീൻ ഇന്ന് ജയിലിലാണ്, 22 വർഷത്തെ തടവിന്. അപ്പോൾ എത്ര കൊലകൊമ്പനായാലും ചിലപ്പോൾ അടിതെറ്റും അപകടത്തിലാകും എന്നതിന് തെളിവുകൾ നമ്മുടെ മുന്നിലുണ്ട്. ഹാർവി വിൻസ്റ്റീൻ്റെ സംഭവത്തെ തുടർന്ന് ഹോളിവുഡിൽ നിരവധി സ്ത്രീകൾ അവർക്കുണ്ടായ ദുരനുഭവങ്ങളുമായി രംഗത്ത് വരികയുണ്ടായി. അതാണ് മീ ടു മൂവ്മെൻറ്റ്, ഞാനും മീ ടു ഞാനും മീ ടു മൂവ്മെൻറ്റ് ആയി മാറിയത്. മലയാള സിനിമയിലും ഇപ്പോൾ അങ്ങനെ ഒരു മീ ടു മൂവ്മെൻറ്റ് ആണ്. എത്രയോ പേർ അവർക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ, ഒരുപക്ഷെ ഇത് വർഷങ്ങളുടെ പഴക്കമുള്ള അനുഭവമായിരിക്കാം, എങ്കിലും അവരത് പരസ്യമായി പറയുന്നതിന് തയ്യാറായി മുന്നോട്ട് വന്നിരിക്കുന്നു. അത് നിസ്സാരമായി തള്ളിക്കളയേണ്ടതായ ഒരു കാര്യമല്ല. ഒരു തുടക്കമിട്ടാൽ ഇനി അത് എവിടെ വരെ പോകും എന്ന് പറയാൻ കഴിയില്ല. അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. അപ്പോൾ നമുക്ക് ഒന്നും ഒരു അപരാധവും ഏറെക്കാലം മറച്ചു വയ്ക്കാൻ കഴിയില്ല. അങ്ങനെ മറച്ചു വെച്ചുകൊണ്ട് ഒരു മേഖലയ്ക്കും മുന്നോട്ട് പോകാനും കഴിയില്ല. അതുകൊണ്ട് നമുക്ക് താൽക്കാലികമായ ക്ഷുദ്ര കൗതുകത്തിനപ്പുറം ആരാണ് ഇതിൻ്റെയൊക്കെ പിന്നിലുള്ളത്, എല്ലാവരുടെയും പേരുകൾ പുറത്തു വരട്ടെ, അത് നമ്മുടെ ആവശ്യമല്ല. അത് ഈ രംഗം നന്നാക്കിയെടുക്കുന്നതിനുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നമ്മളതിനെ കാണേണ്ടി വരും. കാരണം ശിക്ഷ എന്ന് പറയുന്നത് ജയിൽവാസം മാത്രമല്ല. വളരെ വളരെ അന്തസ്സോടെ പ്രതാപത്തിൽ എല്ലാ ലോകത്തെ മുഴുവൻ വിസ്മയിപ്പിച്ചുകൊണ്ട് കഴിയുന്ന താരരാജാക്കന്മാർ എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന ഇവർ, ഈ താരപ്രമുഖർ അല്ലെങ്കിൽ സിനിമാ രംഗത്തെ പ്രമുഖർ, അവർ തുറന്നു കാട്ടപ്പെടണം, തുറന്നു കാട്ടപ്പെടണം. അവർ അവരുടേതായ ദുഷ്ചെയ്തികളുടെ പേരിൽ സമൂഹമധ്യേ അപമാനിക്കപ്പെടണം. അതാണ് ഏറ്റവും വലിയ ശിക്ഷ. ആ ശിക്ഷ അവർക്ക് ലഭിക്കത്തക്ക രീതിയിൽ നമുക്ക് നമ്മുടെ ഈ സംവിധാനത്തെ വളർത്തിയെടുക്കുകയും രാഷ്ട്രീയമൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഇവരൊക്കെ ഏത് രാഷ്ട്രീയത്തിൽപ്പെടുന്നു, സർക്കാരിൻ്റെ കൂടെയാണോ അല്ലയോ എന്നൊക്കെ നോക്കി നിലപാടുകൾ സ്വീകരിക്കുന്നതിന് പകരം ഉത്തമമായ ധാർമ്മിക ബോധത്തിൻ്റെ, സദാചാര ബോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ പെൺമക്കൾ, നമ്മുടെ സഹോദരിമാർ, അങ്ങനെയുള്ള സ്ത്രീകളെ, ആ കുട്ടികളെ അവരെ പരിരക്ഷിക്കുന്നതിനുള്ള ഉത്തരവാദിത്വം സമൂഹമെന്ന നിലയിൽ നമുക്കെല്ലാവർക്കും ഉണ്ട് എന്ന തിരിച്ചറിവോടെ ഈ വിഷയത്തെ കാണാൻ എല്ലാവരും തയ്യാറാകണം.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.